ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ചെടി Pack ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ പിച്ചിയാണ്, പിച്ചിയുടെ പ്ലാന്റാണിത്. പിച്ചി അറിയില്ലേ, നല്ല സ്മെല്ലുള്ള മുല്ലയാണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസാണ്. അപ്പോൾ ഇത് Pack ചെയ്യുന്ന വീഡിയോ ആണ് ഇന്ന് ഞാൻ എടുക്കുന്നത്. ഇതിലെ കുറച്ച് മണ്ണുകളൊക്കെ നമ്മൾ തട്ടിക്കളയാണ് കേട്ടോ. നല്ല റൂട്ടൊക്കെ ഉള്ള പ്ലാന്റാണ്. എന്നിട്ട് കവറിൽ നമ്മൾ കൊക്കോ പീറ്റില്ലേ, അത് കുറച്ചൊരു ഈർപ്പത്തിന് ഇട്ടിട്ട് നമുക്കിതുപോലെ തന്നെ Pack ചെയ്യാം. കൂടുതൽ മണ്ണ് മാറ്റി കളഞ്ഞാൽ നമുക്ക് പ്ലാന്റ് ഇപ്പം നല്ല ചൂടുമല്ലേ, അവർക്ക് കിട്ടുമ്പോഴേക്കും അത് കുറച്ച് ചീത്തയായി പോവും. ഇങ്ങനെ ആകുമ്പോൾ ഒരു പ്രശ്നവും ആവില്ല. അപ്പം ഇതുപോലെ ഓരോ ചെടികളും നമുക്ക് Pack ചെയ്യാം. ഈ പ്ലാന്റ് വരുന്നത് വാട്ടർ ജാസ്മിനാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ. നല്ല വെള്ള കളറായിട്ട് കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാവും. അത് നമുക്ക് ചട്ടിയിൽ വെച്ച് കൊടുക്കാം. അധികം അങ്ങ് വളർന്നു പോവില്ല ഇത്. അപ്പം ഇതിൽ എന്താ പറയുക, കുറച്ച് ഉറപ്പ് കൂടിയ മണ്ണാണ്. അപ്പോൾ കുറച്ചൊക്കെ നമുക്ക് തട്ടിക്കളഞ്ഞിട്ട് ഇതുപോലെ കൊക്കോ പീറ്റ് ഇട്ടിട്ട് നമുക്ക് Pack ചെയ്തെടുക്കാം. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ ഈ വാട്ടർ ജാസ്മിന്. ഇതിൻ്റെ ഫ്ലവറും മുട്ടൊക്കെ കാണാൻ പ്രത്യേക ഭംഗിയാണ്. പിന്നെ വരുന്നത് നമ്മളെ യെല്ലോ ജാസ്മിൻ, ഇതിൻ്റെ പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിന് നല്ല റൂട്ടൊക്കെ വന്ന നല്ല പ്ലാന്റാണ് കേട്ടോ. അപ്പം എല്ലാം നമുക്കിതുപോലെ തന്നെ Pack ചെയ്തെടുക്കാം. ഇത് അധികം വളർന്നു പോവാതെ ഫ്ലവർ ഉണ്ടാവുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നമ്മളെ ഈ മുല്ല പോലൊക്കെ തന്നെ. പിന്നെ വരുന്നത് നമ്മളെ വെള്ളക്കൊന്ന, അതുപോലെ ഇതിന് കുറേ പേരുണ്ട്. ഓരോരുത്തരും ഓരോ പേരാണ് പറയുക കേട്ടോ. ചെയിൻ ഗ്ലോറി എന്ന് പറയും. ഇതിൻ്റെ ഒരു എന്താ വെച്ചാൽ ഇത് ഡിസംബർ ആ ഒരു സമയത്താണ് ഫ്ലവർ ചെയ്യുക. പക്ഷെ കുഞ്ഞു പ്ലാന്റിലും നിറയെ ഫ്ലവർ വരും കേട്ടോ. ഇതിൽ നല്ല ഭംഗിയാണ് കാണാൻ. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മൂന്ന് മാസം വരെ ഇതിൽ ഫ്ലവർ വരും കേട്ടോ. അപ്പോൾ ഇന്ന് ഒരുപാട് പ്ലാന്റ് അയക്കാനുണ്ട്. കുറച്ച് കൂടുതൽ ഓർഡർ കിട്ടിയിരുന്നു. ഇതിൽ കണ്ടോ ഒരു മറ്റേ നമ്മളെ ഉറുമ്പ് മുട്ടിട്ട് വെച്ചിരിക്കുക. അത് മാറ്റി കൊടുത്ത് എന്നിട്ട് നമുക്ക് ഈ ചെടിയുടെ പേരെനിക്കറിയില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ടിപ്പ് വന്നിരിക്കുന്ന ഞങ്ങളടുത്ത വീട്ടിലെ നായയാട്ടോ. അവനിടയ്ക്കൊന്ന് സ്നേഹിക്കാൻ വരും. അപ്പോൾ ഒന്ന് തലോടി കൊടുത്താൽ അവനങ്ങ് പോവും.
പിന്നെ ഇത് പവിഴമല്ലിയാണ്. പവിഴമല്ലി നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പിന്നെ വരുന്നത് നമ്മളെ ജോൺ ക്രീപ്പർ എന്നൊക്കെ പറയും. ഇത് അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിലെപ്പോഴും ഫ്ലവർ ഉണ്ടാവും ഈ ഒരു പ്ലാന്റിൽ. പിന്നെ ബോവർ പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് ലീഫ് വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ വേഗം പിടിക്കും കേട്ടോ ഈ പ്ലാന്റ്. ഇത് പെട്ടെന്ന് ഫ്ലവർ ചെയ്തിട്ടുണ്ട് ഇവിടെ ഞാൻ നട്ട് വെച്ചിട്ട്. പിന്നെ ലെമൺ വൈന്, ഇതിൽ ഫ്ലവറും ഉണ്ടാവും അതുപോലെ ഫ്രൂട്ടും ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ സ്നോ റോസ്. സ്നോ റോസിൻ്റെ പൂക്കൾ നല്ല കുഞ്ഞു കുഞ്ഞു ഫ്ലവറാണ്, പിങ്ക് കളറായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പം നമുക്ക് ഈ കൊക്കോപീറ്റ് എല്ലാത്തിലും ഇട്ട് കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല ചൂടല്ലേ ഇപ്പോൾ. അപ്പം പെട്ടെന്ന് രണ്ട് മൂന്ന് ദിവസമൊക്കെ ചിലപ്പോൾ ആവാറുണ്ട് ഈ പ്ലാന്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് എല്ലാത്തിലും കുറച്ച് ഈർപ്പം വേണമല്ലോ. അപ്പം ഞാനും പ്ലാന്റ് ചീത്തയായാൽ അവർക്ക് വേറെ അയച്ചെടുക്കാനാവാറില്ല, ഇതുവരെ ആയിട്ടില്ല. പിന്നെ പ്ലാന്റിൻ്റെ ഒക്കെ ഒപ്പം ഞാൻ ഫ്രീ ആയിട്ട് എനിക്ക് പ്ലാന്റ് കൊടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ പുറത്തുനിന്ന് എടുക്കുന്ന ചെടികളല്ലേ. അപ്പം ഞാൻ അവർക്ക് ഇതിലൊക്കെ കുറച്ച് ബാൾസത്തിൻ്റെ വിത്തുകൾ ഫ്രീ ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ പ്ലാന്റ്സൊക്കെ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാനുള്ളതാട്ടോ. കണ്ടോ, Pack ചെയ്ത് വെച്ചിട്ടുണ്ട്. Pack ചെയ്യുന്ന വീഡിയോ മുമ്പ് കുറേ ഷോർട്സിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നത്ര ഇന്നിത്രയേ ഉള്ളൂ.